നോക്കുന്നത് വെച്ചാൽ പുതിയൊരു വീഡിയോ സ്വന്തം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ കുറേ ദിവസം ഏകദേശം 2 മാസത്തിന് ശേഷം വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ R15 വന്നിട്ട് നമ്മൾ കുറേ ദിവസം 7 വർഷത്തോളമായി നമ്മൾ പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കുട്ടപ്പനാക്കി വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സനലിൻ്റെ ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ദിവസം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സനലിൻ്റെ എക്സ്പൾസാണ് കേട്ടോ. ഈ വണ്ടി ആയതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ അധികം വീഡിയോ ഒന്നും എടുക്കാതെ അങ്ങനെ ഒരിടവും പോകാതെ അങ്ങനെ വണ്ടി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് എല്ലാ ദിവസവും വൈകിട്ട് ഞാൻ ജിമ്മിൽ മാത്രം കൊണ്ടുപോകായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കച്ചടയാണ് ഈ കാണുന്നത്. ഈ റോഡിലാണെന്നുണ്ടെങ്കിൽ പൈപ്പിന് വേണ്ടി കുഴിയൊക്കെ എടുത്തിരിക്കുന്നത്. വൈകിട്ടാകുമ്പോൾ പൊടിയായതുകൊണ്ട് ഒരു ടീം വന്നിട്ട് വെള്ളം നനയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെ ചെളിയാവുന്നതാണ് കണ്ട. ഇതിലൊക്കെ ഫുള്ള് കച്ചടയായിട്ടിരിപ്പുണ്ട്. വണ്ടിയും കഴുകി നമുക്ക് നൈസിൽ ഇന്ന് അങ്ങോട്ട് പോകണം. ഉച്ചയാകുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് തെറിക്കണം. അപ്പോൾ ഇതിപ്പോൾ രാവിലെ അപ്പോൾ വണ്ടി കഴുകണമെന്ന് സെറ്റാക്കണം. പിന്നെ കുറേ ദിവസം കൊണ്ട് ഓരോരുത്തർ പറയണുണ്ടായിരുന്നു, നമ്മുടെ കാറിൽ നമ്മൾ കവറൊക്കെ വാങ്ങി സെറ്റാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. വണ്ടി കഴുകിയിട്ട് എത്ര ഒരു മാസം കഴിഞ്ഞ് നമ്മൾ എടുത്തിരുന്നാലും വണ്ടി കുട്ടപ്പനായിട്ട് വണ്ടി അതിനകത്ത് തന്നെ ഇരുന്നോളും. അത് അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എത്ര മഴ പെയ്താലും പൊടിയൊന്നും ഒന്നും അകത്ത് കയറൂല, നൈസായിട്ട് കവറായി കിടന്നോളും. നമ്മുടെ ബൈക്ക് വന്നിട്ട് രണ്ടാഴ്ചക്കകത്ത് നമ്മൾ പണി ചെയ്ത് കിട്ടുമെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ അന്നത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അവസാനമായിട്ട് ചെയ്ത വീഡിയോ. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഏകദേശം 2 മാസത്തോളമായി. അത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽ ഞാൻ എന്തായാലും പറഞ്ഞു തരാം കേട്ടോ. നമ്മുടെ സനലിൻ്റെ ഷോപ്പിലാണ് വണ്ടി നമ്മൾ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ പുതിയൊരു പെയിൻറ്റ് ഷോപ്പൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ വണ്ടിക്കകത്ത് എന്തൊക്കെയാണ് പണി ചെയ്തു വെച്ചിട്ടുള്ളതെന്നും എന്താണ് ഇത്ര ദിവസം ഡിലേ ആയത് ഫുൾ കാര്യങ്ങൾ എന്തായാലും നമ്മൾ പറഞ്ഞുതരാം. നമ്മൾ വണ്ടിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് കുട്ടപ്പനാക്കി ആശാനെ തിരിച്ചുകൊണ്ട് കൊടുക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ഞാൻ എന്തായാലും പറഞ്ഞുതരാം. നമ്മുടെ വീഡിയോയിലോട്ടോ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോയിൽ വന്നിട്ട് നമ്മുടെ ചാനൽ ഇത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തത് ബെല്ലൈക്കൺ അപ്പോൾ തന്നെ നമ്മളൊരു നോട്ടിഫിക്കേഷൻ കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഇതാ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് ഒന്ന് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ചൊക്കെ ഒന്ന് വാട്ടർ സർവീസ് ചെയ്ത് പോവാം. ചേച്ചിയുടെ മോനും കൂടെ ഉണ്ട്, അവനെയും കൂടെ കൊണ്ടുപോകണം. പിന്നെ ഇത് വർക്കാവണം തോന്നണം കേട്ടോ ഗോപ്രോ, അതിനി നോക്കണം. അപ്പം സനലിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ രീതിയിലൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. റെക്കോർഡാവണോ? ബ്ലിങ്കുന്നുണ്ടോ? ഓക്കെ, അപ്പം നമുക്കെന്തായാലും പോവാം. നമ്മുടെ ക്യാമറ വർക്കാവണുണ്ട്, നമ്മളത് നോക്കിയതായിരുന്നു. എന്ത് ഗൈസ് GoPro അടിച്ചു കേട്ടോ. റെക്കോർഡിങ് കൊടുക്കുമ്പം കണ്ടോ തനിയെ കട്ടാവും. കുറേ ദിവസമായി ഉപയോഗിക്കാതെ വെച്ചിരുന്നതിൻ്റെ പ്രശ്നമാണ്. ഇനി തനിയെ ഓണാവും. Repairing your file, file repair, ഇങ്ങനെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഗൈസ് GoPro ഇപ്പം പക്കായിട്ട് വർക്കാവണം തോന്നുന്നു കേട്ടോ. ഇടയ്ക്ക് ചത്തതായിരുന്നു ആ ഗ്ലാസ് ഇങ്ങോട്ട്. ഓ ഓട്ടോമാറ്റിക്കായിട്ട് അത് ബാറ്ററി പോയതാണോ എന്തൊക്കെയാണെന്നൊന്നും അറിയാൻ വയ്യ. ഒന്നും ഉപയോഗിക്കാതെ വെച്ചിരുന്നുകൊണ്ടേ കുറേ നാളായി motovlog ചെയ്തിട്ട്. പിന്നെ വണ്ടിയൊക്കെ നമ്മൾ കഴുകി സെറ്റാക്കി, അതൊക്കെ ഒരു ആദ്യം ഒരു വീഡിയോ ഒക്കെ എടുത്ത്, എന്നിട്ട് അതും എവിടെയൊക്കെ പോയി. ഇപ്പം തന്നെ ഹെൽമെറ്റ് എടുക്കാൻ പോണ്ടേ? കണ്ടാ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോനെ എന്തോരം പൊടി. ലേശം ദാഹജലം കൊടുക്കാം. അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ കൊണ്ടുകൊടുത്തിട്ട് ഏകദേശം ജനുവരി കൊണ്ടുകൊടുത്താണ്, ഏകദേശം 2 മാസത്തോളമാണ് സംഭവം. ഇത്രയും ദിവസം രണ്ടാഴ്ചക്കകത്ത് നമുക്ക് വണ്ടി റെഡിയായി കിട്ടുമായിരുന്നു. സ്റ്റിക്കർ വർക്ക് പുറത്ത് കൊടുത്തിട്ട് ആ സ്റ്റിക്കർ വാങ്ങിക്കൊണ്ടുവന്ന് സനലിൻ്റെ ഷോപ്പിൽ പണിയണം, അങ്ങനെ സെറ്റപ്പാണ്. അത് നമ്മുടെ സൈഡിൽ നിന്നാണ് നമ്മളാണ് ചെയ്തത് കേട്ടോ. സ്റ്റിക്കറിൻ്റെ ഡിസൈനും സ്റ്റിക്കറും നമ്മൾ പുറത്തുനിന്നാണ് ചെയ്യിപ്പിച്ചിട്ട് സനലിൻ്റെ ഷോപ്പിൽ കൊണ്ടുവന്നിട്ട് വണ്ടിയിൽ വർക്ക് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കും. ഇപ്പം നമ്മൾ ഡിസൈൻ വർക്കിന് കൊടുത്തു കഴിഞ്ഞാൽ അവരിഷ്ടപ്പെട്ട ഒരു ഡിസൈൻ ചെയ്ത് തരും. ആ ഡിസൈൻ നമ്മൾ ഓക്കെ ആണോ നോക്കണം. അപ്പോൾ എനിക്ക് മാത്രം ഓക്കെ ആയാൽ പോരാ, അപ്പോൾ ഞാനും ഫ്രണ്ടും കൊണ്ട് ഡിസ്കസ് ചെയ്യും. അത് നമ്മൾ നൈറ്റ് ഇപ്പോൾ രാവിലെ പകലായിരിക്കും പറയണത്. തിരിച്ച് ഈ സ്റ്റിക്കർ വർക്ക് ചെയ്യണം പയ്യൻ്റെ അടുത്ത് നമ്മളത് പറഞ്ഞിട്ട് അവൻ വീണ്ടും 2 ദിവസത്തിനകത്ത് വീണ്ടും വർക്ക് ചെയ്ത് തരും. എന്നിട്ട് വീണ്ടും അടുത്ത ഡിസൈൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും അതിൻ്റെ അടുത്ത ഡിസൈൻ. അപ്പോൾ അങ്ങനെയാണ് നമുക്കിങ്ങനെ ഡിലേ ആയത് കേട്ടോ. നമ്മൾ ഡിലേ ആക്കിയതാണ്, നമ്മൾ സ്റ്റിക്കർ വർക്കിന് ഡിലേ ആക്കിയതാണ് കേട്ടോ. അവർ വണ്ടി 2 ദിവസത്തിനകത്ത് തന്നെ വണ്ടി പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ട് ഫുൾ വർക്ക് കഴിഞ്ഞ് സ്റ്റിക്കർ എവിടെ എവിടെയെന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഈ സ്റ്റിക്കർ വർക്ക് ചെയ്യണ പയ്യൻ വന്നിട്ട് അത്യാവശ്യം തിരക്കുള്ളതാണെന്ന് അവ അങ്ങനെയാണ് പറയണത്. അത്യാവശ്യം തിരക്കുള്ളത്, Kerala ത്തിൽ അത്യാവശ്യം നല്ല വർക്കൊക്കെ ചെയ്യണ ഒരു പയ്യനാണ്. അത്യാവശ്യം നല്ല ഫേമസ് ഷോപ്പുകളിലൊക്കെ പണിയണത്, സ്റ്റിക്കറിൻ്റെ ഡിസൈനൊക്കെ ചെയ്യണത്, കാറിനും ബൈക്കിനും ഒക്കെ ഡിസൈൻ ചെയ്യണത് ആ പയ്യനാണ്. നമ്മുടെ ഈഗിൾ ഗെയിമിങ്ങിൻ്റെ വണ്ടിയൊക്കെ അവനാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ തിരക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ സൈഡിൽ നിന്നുള്ള ഈ സ്റ്റിക്കർ വർക്കിൻ്റെ ഡിലേ ആയിരുന്നു. അതുകൊണ്ടിട്ടാണ് ഇത്രയും ഇങ്ങനെ 2 മാസത്തോളം ആയത്. അയ്യോ
Don't let their ruthlessness prevail. Time now light your fires for ascension. Like a phoenix, you burst in a fire, burn a thirst and desire. You transform right up in a flash. You spread your wings and rise from the ashes. Phoenix, you burst in a fire, burn a thirst and desire.
എന്താടാ എൻ്റെ അമ്മച്ചിയുടെ വീട് തുറന്നു.
You transform right up in a flash. You spread your wings.
Finally നമ്മളങ്ങനെ ചാത്തന്നൂർ ജംഗ്ഷനിലെത്തി. trivandrum എന്ന് പറയുമ്പോൾ ചാത്തന്നൂർ ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ അവിടെ റൈറ്റ് സൈഡ് അങ്കിൾസ് കഫേ കാണുന്നുണ്ട്. അവൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ റോഡും കഴിഞ്ഞ് അടിപൊളി ഉണ്ട്. അങ്കിൾസ് കഫേ കാണുന്നുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. നെക്സ്റ്റ് കസ്റ്റംസ് the ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
വണ്ടി എന്താ ഉള്ളത് തന്നെ ഞാൻ മറന്നു.
അബദ്ധത്തിൽ ഒരു വണ്ടി തരാമെന്നും പറഞ്ഞ് 2 മാസം കഴിഞ്ഞാണ് വണ്ടി കാണുന്നത് അല്ലേ? ഗൈസ്, അങ്ങനെ നമ്മളിവിടെ എത്തി. കുറച്ച് പേര് തൻ്റെ ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ വണ്ടി ഇതോ അവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. കണ്ടാ, നമ്മുടെ 2 വണ്ടി തണ്ട് അവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, സല്ലാണ ഉണ്ണിച്ചേട്ടാ.
അളിയാ സെറ്റല്ലേ വണ്ടി?
ആ പിന്നെ ഞാൻ കണ്ടായിരുന്നു, ഞാൻ കണ്ട് വണ്ടി കവർ ചെയ്ത് നമ്മളിവിടെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്.
വണ്ടി കണ്ടില്ലല്ലേ? കണ്ടല്ലേ?
അപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കാം,
ലോഞ്ചിങ്ങിന്റെ ക്ലോത്തും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് നമ്മൾ എടുത്തോണ്ട് വന്നത്. നമ്മളെ ഈ ഷോപ്പിലെ ഫസ്റ്റ് ലോഞ്ച് ചെയ്യാൻ പോണ വണ്ടിയാണ്.
എടുത്തുണ്ടെന്ന്.
വണ്ടികളൊക്കെ ഒരുപാട് ഇറങ്ങിപ്പോയായിരുന്നു. ഫസ്റ്റ് ഒരു ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുള്ളൊരു ലോഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറക്കാൻ പോണ ഫസ്റ്റ് വണ്ടി നമ്മളെ അളിയന്റെ വണ്ടിയും എന്റെ ഫ്രണ്ടിന്റെ വണ്ടിയുമാണ് ഗൈസ്.
അതെ അതെ, നമ്മൾ ഒരുമിച്ച് ഒരേ തീമിൽ 2 കളറിൽ അങ്ങനെയാണ് നമ്മൾ വണ്ടി നമ്മളെന്തായാലും
പറഞ്ഞ് ഇനി വിശദീകരിക്കില്ല, നമുക്ക് നേരെ വണ്ടിയിലോട്ട് പോവാല്ലേ?
ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി നമ്മൾ ലോഞ്ച് ചെയ്യാൻ പോണ്. വളരെ കുറച്ച് പേര് ഇവിടെയുള്ള സ്റ്റാഫും ഞാനും പിന്നെ നമ്മുടെ സല്ലണ്ണ ഷോ ഇങ്ങോട്ട് വാ, നമ്മുടെ സല്ലണ്ണനും സല്ലണ്ണൻ്റെ ചേട്ടൻ എന്തോ അവിടേക്കാണ്, എല്ലാവരും കൂടെ ചേർത്തിട്ട്.
അതെ. ആ യെസ്, വാ. ആ നീ വരുന്നില്ലേ? വാ.
വണ്ടിയുടെ ഓണർ, ഒരു വണ്ടിയുടെ ഓണർ വിപിൻ രാജ് ഇവിടെ ഇല്ല, അവൻ മുംബൈയിൽ ജോലി ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ചേച്ചിയുടെ മോനെ പയ്യനെ കൊണ്ടുവന്നിട്ട് അനുജ് എന്തായാലും നമുക്ക് സെറ്റ് ചെയ്യാം, എടുക്കല്ലേ.
അതെ,
ഇവിടെ ഷോപ്പ് തുടങ്ങിയതിൻ്റെ ഇത് വെച്ചിട്ട് ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന സെറ്റപ്പ് വെച്ചിട്ട് ചെറിയൊരു ലോഞ്ചിങ് സെറ്റപ്പ് നമ്മൾ സെറ്റ് ചെയ്തെടുത്താണ്.
ലോഞ്ച് സെറ്റപ്പ് മാത്രമേ ഉള്ളൂ നമ്മളിങ്ങനെ. പക്ഷെ പെയിന്റിങ് വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പോ കാണിച്ചു തരാം.
പക്കയാണ്, നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം.
അപ്പൊ നിങ്ങൾ പറ. അതെ, സ്റ്റാർട്ട്.
ഓക്കെ, സ്റ്റാർട്ട്. വണ്ടി എടുക്കാൻ വേണ്ടി. ഓക്കേ, ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, കളറിനൊന്നും ഒരു മാറ്റവും ഇല്ല, ഇത് തന്നെയാണ് കളറ്.
ലൈറ്റ് സ്വിച്ച് ഓൺ ആക്കി. ലൈറ്റ്
ആ, ഇതാണ് നമ്മുടെ വണ്ടിയിലെ സ്റ്റിക്കർ വർക്ക്. നമുക്ക് ഭയങ്കര ആർഫോർഡായിട്ട് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് മിനിമലായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറേശ്ശൊക്കെ നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്തെടുത്തതാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ വർക്ക്.
വെളിയിൽ ചെയ്താലോടാ?
ഗൈസ്, വണ്ടി ലോഞ്ച് ആയതുകൊണ്ട് നമുക്കിവിടെ വെള്ളം കുടിക്കാനൊക്കെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കമോൺ, എല്ലാവരും വരൂ, Attack.
Come on.
Okay, അല്ല അതൊന്നും കുഴപ്പമില്ല, ഫ്രൂട്ട് എടുക്കാം. ഓക്കെ, ഒരു ലഡു. ഓക്കെ, അവിടെ ഒരെണ്ണമാണേ, ഒരെണ്ണം. ആ ഗൈസ്, ഇപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് ദണ്ട് ഇവിടെ ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. സംഭവം ഞാൻ ഇതിനകത്ത് എന്തൊക്കെയാണ് ചെയ്തെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും പറഞ്ഞുതരാം. ഇത് രണ്ടും ഏകദേശം ഒരേപോലെ കളർ സ്കീം പെയിൻ്റ് അടിച്ചാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. രണ്ടും ഒരുപോലെയാണ് കളർ സ്കീം ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം ഇതിനകത്ത് ഈ ഒരു വണ്ടിക്കകത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഫുള്ള് ആദ്യം അത് ഇത് കണക്ക് ലംബോർഗിനി കാറിൻ്റെ ഏതാണ്ട് ഒരു കളറാണ്. അത് അവൻ കണ്ടുപിടിച്ചിട്ട് അവൻ സെറ്റാക്കി തന്ന കളറാണ്. ഈ കളർ ഫുൾ പെയിൻറ്റ് ചെയ്തിട്ട് ആ പെയിൻറ്റിനകത്ത് നമ്മൾ വന്നിട്ട് സ്റ്റിക്കർ വർക്ക് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടാ. നമ്മുടെ കച്ചറ പിച്ചറായിട്ട് നമുക്ക് അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര മിനിമലായിട്ട് നമ്മൾ പ്രിൻറ്റ് ചെയ്ത് സെറ്റാക്കി ഫുള്ള് ആറെണ്ണം എന്നുള്ള ഒരു ലോഗം കൊടുത്തിട്ട് പിന്നെ ഇൻസ്റ്റ ID ഇതുണ്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആരാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞ ആളുടെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടോ.
റിനൗസാണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ അണ്ടർ ബെല്ലി നമ്മൾ രണ്ട് വണ്ടിക്കകത്ത് അണ്ടർ ബെല്ലി മാറ്റിയിട്ടുണ്ടായിരുന്നു. അടിയൊക്കെ തകർന്ന അവസ്ഥയിലാണ്, അതുകൊണ്ട് അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ വണ്ടിക്കകത്ത് ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. പിന്നെ ലൈബ്രറിയിൽ ഈ സാധനം വന്നിട്ട് ബ്ലാക്ക് ആയിരുന്നു, അതിനെ നമ്മൾ മാറ്റിയിട്ട് ഈ ഒരു കളറിലോട്ട് ഇതിനെ ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ടെയിൽ ടൈഡിയൊക്കെ ഇത് നേരത്തെ ഇല്ലായിരുന്നു, അപ്പോൾ ആ ഒരു കണക്കിന് തന്നെ അത് നിലനിർത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേസിലും ബാക്കി കാര്യങ്ങളിലും വേറെ പെയിൻറ്റ് അടിച്ചിട്ടില്ല, അതൊക്കെ അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പോളിഷ് മാത്രം ചെയ്ത് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുള്ളതാണ് ഈ വണ്ടിക്കകത്ത്. ഇതിൽ വന്നിട്ട് കണ്ടാ ഇത് സൈഡ് വേറെ സ്റ്റിക്കർ വെച്ചിട്ടുണ്ട്, വിംഗ്ലെറ്റ് കൂടെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടാ. അതൊക്കെ തന്നെ അതിനകത്തുണ്ട് വിംഗ്ലെറ്റ്. അപ്പോൾ ഈ രണ്ട് വണ്ടിയിലും ഏകദേശം ഒരേപോലെ പെയിൻറ്റ് സ്കീം തന്നെ, വേറെ ഒന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് പറയാൻ കണക്കൊന്നുമില്ല. പെയിൻറ്റും സ്റ്റിക്കർ വർക്കൊക്കെ സെയിമാണ്, രണ്ട് വണ്ടിക്കകത്ത് സെയിമാണ്. കണ്ടോ, ഇതിനകത്തും നമ്മൾ കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഏറ്റവും നെയിം ഇവിടെ ബാഡ്ജ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിനകത്ത് USB fork ഉണ്ടെങ്കിൽ ഇത് നോർമലാണ്, നമ്മൾ നോർമലാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിനകത്ത് എന്തായാലും അത് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് എന്തായാലും സെറ്റ് ചെയ്യാം ഈ വണ്ടിക്കകത്ത്. ഓക്കെ, ഇപ്പം സമയം വന്നിട്ട് 7 മണി ആകാൻ പോണു, നേരെ ഇരുട്ടി കേട്ടോ. നമ്മളിവിടെ നിന്ന് നൈസിൽ ഇനി അങ്ങോട്ട് തെറിക്കാൻ പോണു. ഒരു വണ്ടി തണ്ടുവിട്ടിരിക്കുന്നു, ഒരു വണ്ടി അതിനകത്ത് വെച്ചിരിക്കുന്നു. അപ്പം രണ്ട് വണ്ടി എടുത്തോണ്ട് നമുക്ക് നൈസായിട്ട് തെറിക്കണം. പിന്നെ സ്ഥലങ്ങൾ എന്തായാലും കാണിക്കാൻ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും ഞാൻ വീട്ടിൽ ചെന്ന് നാളെ രാവിലെ വീഡിയോ എടുത്തിട്ട് ഞാൻ പറയാം.
അതിനിപ്പോ ഞാൻ വീഡിയോ കണ്ട് മനസ്സിലാക്കണം അല്ലേ?
ആ മനസ്സിലാക്കണം, അതാണ്. ഓക്കെ, ഇവിടെ അവിടെ പോയിട്ട് നമുക്ക് സെറ്റാക്കാം.
ഓക്കെ മതി,
ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം വണ്ടി സെറ്റാക്കി തന്നതിന്.
Thank you.
Okay
ഒക്കെ നമ്മളെ ചുമതല. വണ്ടി തന്നും വിട്ട് കഷ്ടകാലത്തിന് കൊടുത്തും വിട്ടവനെ
ഓക്കെ, ഒരു വണ്ടി കൊടുക്കാൻ വിട്ട് അതിപ്പം ഏകദേശം 2 മാസം വരെ എൻ്റെ കയ്യിലിരുന്നു, പറഞ്ഞും പോയില്ല, അത്
2 മാസമായി ഓഫ് റോഡ് ഇല്ല, ഒന്നുമില്ല. എല്ലാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നു ബ്രോ ഓഫ് റോഡ് വീഡിയോ ഇടുമ്പോ ഇടി പോകുന്നു, പക്ഷെ വണ്ടി ഇല്ലല്ലോ.
വണ്ടിയില്ല. പിന്നെ എനിക്കവിടെ ഓട്ടോ ഇല്ലായിരുന്നു, പക്ഷെ ഇവിടെ ഓട്ടോ ഉണ്ടായിരുന്നു.
എനിക്ക് ഓട്ടോ ഉണ്ടായിരുന്നു.
അവിടെ ഞാൻ ആകെപ്പാടെ കൊണ്ടുപോണത് ജിമ്മിൽ മാത്രം കൊണ്ടുപോകും. അത് ഇതാണ്.
ഓക്കെ ഓക്കെ അല്ലേ, സന്തോഷം.
അപ്പം എന്തായാലും സന്തോഷം, എല്ലാത്തിനും സന്തോഷം. പിന്നെ എന്തായാലും കാറിൽ നമ്മൾ കുറേ ചേഞ്ചൊക്കെ വരുത്തണുണ്ട്. എന്തായാലും ഇപ്പോഴല്ല, ഇച്ചിരി ദിവസം കഴിഞ്ഞിട്ട്.
കളർ ചേഞ്ച് അല്ലേ?
അപ്പം ഇവിടെ തന്നെ എന്തായാലും പെയിൻറ്റ് വർക്ക് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, ശരിക്കും ഇഷ്ടപ്പെട്ട്. ബാക്കി കാര്യങ്ങൾ എന്തായാലും നാളെ പറഞ്ഞുതരാം. അപ്പം ശരി എന്നാ, ഓക്കെ.
ശരിയല്ലേ, ഓക്കെ.
നമ്മൾ വണ്ടി എടുത്ത് പോകാനാണ്. ഇവിടെ ഫുള്ള് ഇരുട്ടായി. ആ വണ്ടി ഓടിച്ചിട്ടേ ഇത് ഓടിക്കുമ്പോൾ തറയിരിക്കും പോലെ, അത് ഓടിച്ചിട്ട് ആ എനിക്കത് കാലെത്തൂല, ജസ്റ്റ് ഇത് ഇങ്ങനെ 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 എത്തുള്ളൂ.
ഇങ്ങനെ വരാൻ അങ്ങനെ ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, വണ്ടി ഓടിക്കാൻ കുഴപ്പമില്ല. നമ്മൾ ഈ ബ്ലോക്കിലൊക്കെ നമ്മൾ കാല് ഊന്നുമ്പോഴേ നമുക്ക് ഭയങ്കര പാട്, ഈ പുറകിലോട്ടൊന്നും ഉരുട്ടാൻ പറ്റൂല. അങ്ങനെ പോട്ടെ അവനെ. അപ്പോൾ ഓക്കെ ബൈ, ശരി ശരിയാണ്. ഓക്കെ, നമ്മുടെ വണ്ടി അങ്ങനെ പണിത് കിട്ടി. കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അതെന്തായാലും നാളെ പറയാം കേട്ടോ. ഓക്കെ, രാവിലെ ഇനി എടുത്ത് വിട്ട് പോകാനുണ്ട് കുറേ ദൂരം. ഗൈസ്, ഇത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 11 മണി കഴിഞ്ഞ്. ഇപ്പോൾ വെയിലൊന്നും ഇല്ലാതെ ഒരു മൂടിയ കാലാവസ്ഥ കിടക്കണം. നിങ്ങളുടെ പറയാം എന്ന് പറഞ്ഞ കാര്യം വേറെ ഒന്നുമില്ല. അതായത് വണ്ടി നിർത്തിക്കൊണ്ട് നമ്മൾ ചേസിനകത്തൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കിറ്റ് ഫുള്ള് മാറ്റുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് ചേസ് ഫുള്ള് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അധികം വന്നിട്ട് മെറ്റാലിക് ഈ പേൾ ഈ മിനുക്കണൊക്കെ വരും കണ്ടോ, ഇതിനകത്ത് കണ്ടോ. വെയിലടിച്ചിരുന്നെങ്കിൽ അത്യാവശ്യം നമുക്ക് പക്കയായിട്ടത് കാണാമായിരുന്നു. പക്ഷെ ഇപ്പം അത്രയ്ക്ക് മനസ്സിലാവണല്ലോ, എന്നാലും മനസ്സിലാവും തോന്നുന്നു.
അപ്പം അങ്ങനെ ഷാസിയിൽ ഫുള്ളും നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് ഇതിനകത്ത് നമ്മൾ അടിച്ചിരിക്കണ പെയിൻറ്റ് വന്നിട്ട് ആ പോളോ റെഡ് എന്ന് പറയുന്ന ആ റെഡാണ് കേട്ടോ. ഈ റെഡാണെന്നുള്ളത് അത്യാവശ്യം പക്ക ഫിനിഷിംഗ് ആണ്. ഈ പെയിൻറ്റിനകത്ത് അങ്ങനെ കച്ചടയൊന്നുമില്ല കേട്ടോ. പക്ക ക്ലിയർ ആയിട്ടാണ് നമുക്ക് പെയിൻ്റ് അടിച്ച് സെറ്റാക്കിയിട്ടുള്ള അടിപൊളി ഫിനിഷിങ് കേട്ടോ. എനിക്കത് ശരിക്കും ഇഷ്ടപ്പെട്ട്. അതുകൊണ്ട് ഇത് നല്ല കട്ടി നല്ല നൈസായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടിപൊളി, എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്. അത് ഈ സൈഡ് കിറ്റിലൊരു പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. ആ പൊട്ടലൊന്നും ഒന്നും അറിയാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഒരു ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു. നമ്മളെ പഴയ വീഡിയോ കണ്ടവർക്കറിയാം. ആ ക്രാക്കൊക്കെ അവർ പക്കയായിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. പഴയ പീസ് തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ചെറിയൊരു ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റണ്ട, അങ്ങനെ വെച്ച് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കണക്കിന് തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പക്ക ഫിനിഷിംഗ് ആണ് കേട്ടോ. എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് സ്റ്റിക്കറിൻ്റെ പുറത്ത് ക്ലിയർ ചെയ്യാത്തത്. ഞാനിത് പേഴ്സണലായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ഇന്ന് രാവിലെ ഈ വീഡിയോ എന്തായാലും സെറ്റ് ചെയ്യാൻ ഓർത്തത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ വണ്ടിക്ക് പെയിൻ്റ് അടിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ സനലിൻ്റെ ഷോപ്പിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അത്രയ്ക്ക് മോശമായിട്ടിരുന്നു, ഒരുപാട് സ്ക്രാച്ചുകളുണ്ടായിരുന്ന ഈ ഒരു വണ്ടിയാണ്. ആ വണ്ടിക്കകത്താണ് നമ്മൾ ഇത്രയും പക്കയായിട്ട് നമ്മൾ വണ്ടി പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ രീതിയിലുള്ള വർക്കായിരുന്നാലും റീസ്റ്റോറേഷൻ വർക്ക്, അതായത് ചേസ് അടക്കം അഴിച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് ഫുള്ള് പക്കയായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനത്തെ വർക്കും ചെയ്യണുണ്ട്. പിന്നെ നിങ്ങൾക്ക് സ്റ്റിക്കർ വർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സനലിൻ്റെ നെക്സ്റ്റ് കസ്റ്റംസിലോട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. നല്ല നീറ്റ് വർക്കാണ് കേട്ടോ, നീറ്റ് വർക്ക് എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ കാറിൽ നമ്മൾ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണുണ്ട്. അപ്പോൾ എന്തായാലും കാറും നമ്മൾ കൊണ്ട് അവിടെ തന്നെയാണ് കൊടുക്കാൻ പോകുന്നത്. ഞാൻ സനലിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇച്ചിരി ദിവസം കഴിയും ഇത് കണക്ക് നമ്മൾ നമ്മുടെ കാറും അടിപൊളിയാക്കും കേട്ടോ. ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കാറും പണിയണ വീഡിയോയും നമുക്ക് എന്തായാലും ആ സമയത്ത് സെറ്റാക്കാം. ഓക്കെ, എന്തായാലും വീഡിയോ സെറ്റാക്കാം കേട്ടോ. നമ്മുടെ വണ്ടി ഇനിയുണ്ട്. പിന്നെ എന്തായാലും കണ്ടിന്യൂസ് മാക്സിമം വീഡിയോ ഇടാൻ നോക്കാം. പിന്നെ കുറച്ചൊക്കെ മടിയുണ്ട് കേട്ടോ, അതാണ് പ്രശ്നം. വീട്ടിലെൻ്റെ അമ്മ പറയും, എടാ ഇനിയെങ്കിലും വീഡിയോ ചെയ്യും, കുറച്ചെങ്കിലും വീഡിയോ ചെയ്യും, വല്ലപ്പോഴൊക്കെ ആഴ്ചയിൽ ഒന്ന് രണ്ടെണ്ണമെങ്കിലും ചെയ്യാൻ. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് മാക്സിമം ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്തായാലും ഒരുപാട് സപ്പോർട്ട്, ഒരുപാട് സന്തോഷം. നമ്മുടെ ടീച്ചർ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത നമ്മൾ കാണുന്നിരിക്കും. ബൈ. യോ ബൈ.